ഓം ശ്രീ രാമചന്ദ്രായ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ശൂർപ്പണഖ വിലാപവും രാവണ മാരീച സംഭാഷണവും. കുട്ടികളെ, നിങ്ങൾക്ക് സ്വാഗതം. ശ്രീരാമൻ രാക്ഷസന്മാരെ വധിക്കാൻ തുടങ്ങിയ കാര്യം പറഞ്ഞല്ലോ. ശൂർപ്പണഖയെ ആക്രമിച്ചതും ഖരദൂഷണ ത്രിശിരാക്കളും പതിനാലായിരത്തിൽ പരം രാക്ഷസന്മാരും രാമബാണമേറ്റ് മരിച്ചതും അറിയിക്കുന്നതിനു വേണ്ടി ശൂർപ്പണഖ ലങ്കയിൽ ചെന്ന് രാവണന്റെ മുമ്പിൽ നിന്ന് ഘോര ശബ്ദത്തോടെ നിലവിളിച്ചു. വിരൂപയായി നിൽക്കുന്ന സഹോദരിയെ കണ്ട രാവണൻ ഈ ആക്രമം കാണിച്ചത് ആരാണെന്ന് ചോദിച്ചു. പ്രഭു, അങ്ങ് കള്ളും കുടിച്ച് കാമിനിമാരിൽ മയങ്ങിക്കിടന്നുകൊള്ളുക. ഇവിടെ നടക്കുന്നതൊന്നും നിങ്ങൾ അറിയുന്നില്ല. ഖരദൂഷണ ത്രിശിരാക്കളും പതിനായിരത്തിൽ പരം ഭടന്മാരും രാമബാണമേറ്റ് ചത്തൊടുങ്ങി. അപ്പോൾ രാവണൻ ചോദിച്ചു, ആരാണ് ഈ രാമൻ? അവൻ ഇത്രയും അഹങ്കാരമോ? അവനെ ഒരു നിമിഷം കൊണ്ട് ഞാൻ കാലപുരിയിലേക്ക് അയക്കും. ശൂർപ്പണഖ പറഞ്ഞു, ഞാൻ ഒരു ദിവസം പഞ്ചവടിയുടെ ഭംഗി നോക്കി നടക്കുമ്പോൾ ശ്രീരാമനെയും സുന്ദരിയായ ഭാര്യയെയും അനുജനെയും കണ്ടു. അപ്സര സുന്ദരിയേക്കാൾ സുന്ദരിയായ സീത ത്രൈലോക്യ ചക്രവർത്തിയായ നിനക്ക് എല്ലാം കൊണ്ട് യോജിക്കുമെന്ന് കരുതി അവളെ ഞാൻ ബലാത്കാരമായി പിടിച്ചു കൊണ്ടുവരാൻ ഭാവിച്ചു. അപ്പോൾ ശ്രീരാമന്റെ ആജ്ഞ അനുസരിച്ച് ലക്ഷ്മണൻ എന്നെ വിരൂപയാക്കി. വേദന സഹിക്ക വയ്യാതെ വന്ന് ഖരദൂഷണ ത്രിശിരാക്കളെ വിവരം അറിയിച്ചു. അവരെയും പതിനാലായിരത്തിൽ പരം ഭടന്മാരെയും ശ്രീരാമൻ വധിച്ചു. ഈ വിശ്വം മുഴുവൻ ഭസ്മമാക്കാനുള്ള കഴിവ് രാമനുണ്ട്. എന്നാൽ അവൻ്റെ സാമർഥ്യമെല്ലാം ആ സുന്ദരി കൂടെയുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് അവളെ എങ്ങനെയെങ്കിലും കൈക്കലാക്കി നിന്റെ ഭാര്യയാക്കാൻ ശ്രമിക്കണം. സാക്ഷാൽ പരമശിവന് പോലും രാമനോട് എതിർക്കാൻ പറ്റില്ല. അതുകൊണ്ട് മായ കൊണ്ട് രാമലക്ഷ്മണന്മാരെ മോഹിപ്പിച്ച് അവളെ കൈക്കലാക്കാൻ ശ്രമിക്കാൻ പറഞ്ഞു. ഇത് കേട്ട് രാവണന് മനസ്സിലായി, ഇതൊരു മനുഷ്യനല്ല. ബ്രഹ്മദേവന്റെ പ്രാർത്ഥനയനുസരിച്ച് എന്നെ കൊല്ലാൻ മഹാവിഷ്ണു മനുഷ്യനായി അവതരിച്ചതാകാം. അങ്ങനെയാണെങ്കിൽ താമസിയാതെ എനിക്ക് വൈകുണ്ഠത്തിൽ പോകാം. അതുകൊണ്ട് രാമനോട് എതിർക്കുക തന്നെ വേണം. ഇങ്ങനെ ചിന്തിച്ച രാവണൻ വിവേകബുദ്ധിയോടുകൂടി മാത്രമേ ഭഗവാനെ പ്രാപിക്കാൻ കഴിയുകയുള്ളൂവെന്നും ഭക്തി കൊണ്ട് മാത്രം ഈശ്വരൻ പ്രസാദിക്കത്തില്ലെന്ന് രാവണൻ അറിയാം. അതുകൊണ്ട് രാവണൻ പിറ്റേന്ന് തന്നെ രാവിലെ മാരീചാശ്രമത്തിലേക്ക് പോയി. മുനിയെപ്പോലെ ജടയും വൽക്കലവും ധരിച്ച് രാമമന്ത്രധ്യാനത്തോടുകൂടിയിരിക്കുന്ന മാരീചൻ രാവണനെ കണ്ട് സംഭ്രമത്തോടെ എഴുന്നേറ്റ് സൽക്കരിച്ചിട്ട് വന്ന കാര്യം ചോദിച്ചു. അയോധ്യ രാജാവായി ദശരഥന്റെ പുത്രന്മാരായ ശ്രീരാമ ലക്ഷ്മണന്മാർ സുന്ദരിയായ ഒരു സ്ത്രീയുമായി ദണ്ഡകവനത്തിൽ താമസിക്കുന്നു. ഒരു കാരണവുമില്ലാതെ ലക്ഷ്മണൻ നമ്മുടെ സഹോദരി ശൂർപ്പണഖയുടെ കാതും മൂക്കും മുലയും എല്ലാം മുറിച്ച് വിരൂപയാക്കി.
ഇതറിഞ്ഞ് യുദ്ധത്തിന് ചെന്ന ഖരദൂഷണ ത്രിശിരാക്കളെയും പതിനാലായിരത്തിൽ പരം ഭടന്മാരെയും അവർ വധിച്ചു. അതുകൊണ്ട് അവൻ്റെ ഭാര്യയായ സീതയെ ഞാൻ പിടിച്ചുകൊണ്ടുവരാൻ പോവുകയാണ്. അതിന് നീ എന്നെ സഹായിക്കണം. പൊൻനിറമുള്ള ഒരു മാനിൻ്റെ രൂപം ധരിച്ച് സീതയുടെ മുൻപിൽ ചെന്ന് അവളെ മോഹിപ്പിക്കണം. മാനിനെ പിടിച്ചു കൊടുക്കണമെന്ന് അവൾ ഭർത്താവിനോട് പറയും. അപ്പോൾ രാമലക്ഷ്മണന്മാരെ അവിടെ നിന്ന് അകറ്റണം. ആ സമയം ഞാൻ സീതയെ കൊണ്ടുപോയിക്കൊള്ളാം. രാവണന്റെ വാക്കുകേട്ട് മാരീചൻ ഭയപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, ഈ ചതിപ്രയോഗം ആര് നിനക്ക് പറഞ്ഞു തന്നു? അതുമൂലം നിനക്ക് മരണം വരെ സംഭവിക്കും. അതുകൊണ്ട് നീ ലങ്കയിൽ ചെന്ന് രാജ്യഭരണം നിർവഹിച്ച് സുഖമായിരിക്കുക. രാമൻ മനുഷ്യനല്ല. ബ്രഹ്മാവിൻ്റെ പ്രാർത്ഥന അനുസരിച്ച് നിന്നെ കൊല്ലുന്നതിന് സാക്ഷാൽ നാരായണൻ മനുഷ്യനായി അവതരിച്ചിരിക്കുകയാണെന്ന് നാരദാദി മുനികൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം എനിക്കറിയാമെന്ന് രാവണൻ പറഞ്ഞു. എന്നാൽ ഉദ്ദേശിച്ച കാര്യം നടത്താതെ ഞാൻ തിരിച്ചു പോകത്തില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് നീ പൊന്മാനായി ചെന്ന് രാമൻ ലക്ഷ്മണന്മാരെ ദൂരത്താക്കുക എന്ന് പറഞ്ഞു. നീ ഇത് ചെയ്തില്ലെങ്കിൽ നിന്നെ ഞാൻ വധിക്കുമെന്ന് രാവണൻ പറഞ്ഞു. ഈ ദുഷ്ടൻ്റെ ആയുധം കൊണ്ട് മരിക്കുന്നതിനേക്കാൾ നല്ലത് രാമബാണമേറ്റ് മരിച്ചാൽ മോക്ഷം കിട്ടുമെന്ന് മാരീചന് അറിയാം. ഭഗവാനെ രാമചന്ദ്ര, എന്നെ രക്ഷിച്ചു കൊള്ളണേ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് മാരീചൻ സ്വർണ്ണവർണ്ണമായ ഒരു മാനിൻ്റെ രൂപം ധരിച്ച് രാവണൻ്റെ കൂടെ തേരിലേറി യാത്ര തിരിച്ചു. ആശ്രമ സമീപത്ത് ചെന്ന മാരീചൻ മനോഹരമായ ലീലാവിലാസങ്ങളുമായി തുള്ളിച്ചാടിയും സ്നേഹഭാവത്തോടെ സീതയെ നോക്കിയും രാമാശ്രമ സമീപത്തുകൂടി സഞ്ചരിച്ചു. അത് കണ്ട സീതാദേവിക്ക് വളരെ കൗതുകമുണ്ടായി. എല്ലാം അറിയാവുന്ന ഭഗവാൻ ശ്രീരാമൻ രാവണൻ്റെ വരവിൻ്റെ ഉദ്ദേശം മനസ്സിലാക്കിയിട്ട് സീതയോട് രഹസ്യമായി പറഞ്ഞു, രാവണൻ നിന്നെ അപഹരിച്ചു കൊണ്ടുപോകാൻ സന്യാസ വേഷം ധരിച്ച് ഇപ്പോൾ ഇവിടെ എത്തും. നീ പർണശാലയിൽ മായാസീതയെ നിർത്തിയിട്ട് നീ അഗ്നിമണ്ഡലത്തിൽ മറഞ്ഞിരിക്കണം. ഒരു വർഷത്തിനകം ഞാൻ രാവണനെ വധിച്ച് ധർമ്മം പുനഃസ്ഥാപിക്കുമെന്ന് ശ്രീരാമൻ പറഞ്ഞു. ഇത് കേട്ട സീത മായാസീതയെ അവിടെ നിർത്തിയിട്ട് അഗ്നിമണ്ഡലത്തിൽ പോയി മറഞ്ഞു. കുട്ടികളെ, രാവണൻ്റെ നാശം തുടങ്ങുകയാണ്. ഇനി അടുത്ത കഥയുമായിട്ട് വരാം. ഹരി ഓം തത്സത്.